Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു മൈലാഞ്ചി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇൻട്രൊഡക്ഷനിൽ കണ്ട പോലെ തന്നെ നല്ല അടിപൊളി കളറായിട്ട് എങ്ങനെ ഈ ഒരു മൈലാഞ്ചി ഇല വെച്ചിട്ട് നമുക്ക് അത്രയ്ക്ക് കളറിൽ ഇടാം എന്നുള്ളൊരു കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ ഒരു മൈലാഞ്ചിയുടെ ഇല വെച്ചിട്ട് ഇടുമ്പോൾ കളറ് കിട്ടുന്നില്ല എന്നുള്ളത് പലരുടെയും ഒരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു ilamailanji വെച്ചിട്ട് തന്നെ നല്ല കളറിൽ ഇടാം എന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലത്തെ ഫസ്റ്റത്തെ ടിപ്പാണ് നമ്മൾ ഈ ഇല ഊരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അതായത് നമ്മൾ എപ്പോഴും ഇല തളിരില മാത്രം അരക്കാനായിട്ട് എടുക്കുക. ഒരിക്കലും മൂത്ത ഭയങ്കര മൂത്ത ഓവറായിട്ടുള്ള ഇല എടുക്കാതിരിക്കുക കേട്ടോ. കാരണം അതെടുത്തു കഴിഞ്ഞാൽ കളർ കിട്ടൂല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ ഭയങ്കര മൂത്ത ഇല. അതിൽ കളറിലും ചേഞ്ച് ഉണ്ടാവും, നല്ല ഡാർക്ക് ഗ്രീനിലായിരിക്കും കേട്ടോ ഈ ഒരു ഇല ഇരിക്കണത്. അപ്പോൾ ഇതൊരിക്കലും എടുക്കാതിരിക്കുക. ഇത് പെട്ടെന്ന് അരഞ്ഞും കിട്ടൂല, കളറും കിട്ടൂല, സ്മെല്ലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ മൈലാഞ്ചിയുടെ കൊമ്പിൻ്റെ അറ്റത്തുള്ള തളിരില മാത്രം എടുക്കുക. കണ്ടോ, കളറിൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. ഇതൊരു ലൈറ്റ് ഗ്രീൻ കളറിലായിരിക്കും, നല്ലൊരു ഭംഗിയുള്ള കളറാവും. പിന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അരഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പായിരിക്കും. ആ ഒരു രീതിയിലുള്ള ഇല മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനത്തെ ഇല മാത്രം പൊട്ടിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ ടിപ്പ്. പിന്നെ ഈ ഒരു മൈലാഞ്ചിയുടെ ഇല പൗഡർ വെച്ചിട്ട് നമ്മൾ ഓർഗാനിക് മെഹന്തി സെയിലാക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ ഈ ഒരു കമ്പുണ്ടാവില്ലേ, കുഞ്ഞു കുഞ്ഞു കമ്പുകളുണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കാരണം അത് ഇട്ട് കഴിഞ്ഞാൽ അരഞ്ഞ് കിട്ടൂല പെട്ടെന്ന്. പിന്നെ ഇതുമ്മ പൊടിയും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇവിടെ ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് തന്നെ ഇതിന്മേ പ്രത്യേകിച്ച് പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കഴുകണില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിലത്തെ ഈ ഒരു കമ്പൊക്കെ ഒന്ന് റിമൂവ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതാണ് കേട്ടോ രണ്ടാമത്തെ ടിപ്പ്. ഇതിലേക്ക് ഒരു സ്പൂണ് ചായപ്പൊടി, ഒരു സ്പൂണ് കാപ്പിപ്പൊടി, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. കോഫി പൗഡറും ചായപ്പൊടിയും ഏതായാലും കുഴപ്പമില്ല. പിന്നെ അത് അത്രയും ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതിന്ന് പകുതി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, പകുതി ഇവിടെ മാറ്റി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മിക്സിയിൽ ഓവർ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും കൂടെ വേണം. അപ്പോൾ ഞാനിവിടെ കാ ഗ്ലാസ് മാത്രമേ വെള്ളം എടുത്തിട്ടുള്ളൂ.
മിക്സിയിൽ കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് എടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. പിന്നെ മൂന്നാമത്തെ ടിപ്പാണ് ഈ ഒരു നാരങ്ങ. ഒരു ഹാഫ് ലെമണൊക്കെ മതി. അതിൻ്റെ നീരെടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊട്ടിച്ചെടുത്ത ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. അമ്മിയിൽ വേണേലും അരച്ചെടുക്കാം കേട്ടോ. അമ്മിയിൽ അരച്ചെടുത്താൽ കൈ മൊത്തം കളറായി പോവും. അതുകൊണ്ടാണ് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മിക്സി എടുക്കുന്നത്. മുമ്പ് ഞാൻ അമ്മിമ്മ അരച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിതാ മാക്സിമം കുത്തി നിറച്ചിട്ട് വെക്കുക കേട്ടോ. കാരണം കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ മൈലാഞ്ചി അരക്കുന്നത്. അത് മിക്സിയിൽ അരച്ചപ്പോൾ അരഞ്ഞ് കിട്ടിയതേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, മിക്സിയുടെ ജാറിൽ ഫുള്ളായിട്ട് നല്ലോണം നിറച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും എന്നുള്ളത്. അപ്പോൾ അതുപോലെ ചെയ്തപ്പോൾ അടിപൊളി ടിപ്പാണ് കേട്ടോ അത്. ഇനി ഇതാ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഗ്രാമ്പു ഇട്ടു. പിന്നെ നമ്മുടെ പുളിയാണ് കേട്ടോ. അതൊരു രണ്ട് മൂന്ന് കുരു പുളി കുരു കളഞ്ഞിട്ടുള്ളത്. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ നീരും അതേപോലെ തന്നെ തിളപ്പിച്ച കാപ്പിയുടെ വെള്ളം കൂടെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് ഫുള്ള് ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോഴാണ് അരഞ്ഞ് കിട്ടിയത്. അപ്പോൾ ഓരോ മിക്സിയിലും വെള്ളത്തിൻ്റെ അളവ് കൂടുതലും കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതിൽ കരടും അതൊന്നും ഒട്ടുമില്ല. അപ്പോൾ ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് വേണം ഇട്ട് നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു പേസ്റ്റ് ആക്കിയെടുക്കാൻ കേട്ടോ, മൈലാഞ്ചിയുടെ ഇല അരച്ചെടുക്കാൻ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറ് വരും കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ കൂട്ടി അരച്ചെടുക്കാം കേട്ടോ. അത് ഞാൻ വിട്ടുപോയതാണ്. ഇനി നമ്മളിതൊന്ന് ഇട്ട് നോക്കുകയാണ്. മോളുടെ കയ്യിലാണ് കേട്ടോ ഞാൻ ഇട്ട് നോക്കുന്നത്. അപ്പോൾ ആ ഒരു നല്ല കറക്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പെന്നുകൊണ്ട് ആദ്യം വരച്ചു കൊടുക്കുന്നത്. നമ്മൾ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയാണ് കേട്ടോ മൈലാഞ്ചി ഇട്ടിരുന്നത്. അന്നൊന്നും ട്യൂബ് അങ്ങനെ ഫെമിലിയർ അല്ല. അപ്പോൾ ഇങ്ങനത്തെ മൈലാഞ്ചി വെച്ചിട്ട് ഇടുമ്പോൾ നമ്മൾ ആദ്യം പേന വെച്ചിട്ട് വരക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടിയാണ് ഡിസൈൻ ചെയ്തിരുന്ന് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അത് കറക്റ്റ് ആ ഒരു ഒരു കാണാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറും ഈ ഒരു റൗണ്ട് മാത്രമാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു പൂവ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അതിന് നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും കയ്യിൽ വെക്കുക. അതായത് നമ്മൾ രാത്രിയൊക്കെ ഇട്ടിട്ട് രാവിലെ ഊരുകയാണെങ്കിൽ നല്ല കളറുണ്ടാവും. ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ടുള്ള ആ ഒരു ക്ലിയറിനും കാര്യത്തിനും വേണ്ടിയിട്ട് പകലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എത്രത്തോളം ഇവൾ കയ്യിൽ വെച്ചിരിക്കും എന്നുള്ളതും അറിയില്ല. അങ്ങനെ എന്തായാലും ഇതിട്ട് കഴിഞ്ഞിട്ട് ഉള്ള ബാക്കി റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു പൂവാണ് വരച്ചിട്ടുള്ളത്. പിന്നെ കൈയിൻ്റെ ടിപ്പിൽ ഫിംഗർ ടിപ്പിൽ ഒരു തൊപ്പിയും വെച്ച് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, കാരണം നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് വെച്ചിരിക്കുക. അപ്പോൾ അതാ അവൾക്ക് തൊപ്പി ഇങ്ങനെ ഒപ്പിക്കൊടുത്തപ്പോഴേക്കും എൻ്റെ കൈ നല്ല കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ളൊരു സ്റ്റേജാണ് കേട്ടോ ഇത്. കുറേ ടൈമൊന്നും വെച്ചിരുന്നില്ല കേട്ടോ. അപ്പം തന്നെ നല്ല കളർ വന്നിട്ടുണ്ട്. വെറും മൂന്ന് മണിക്കൂർ മാത്രമേ കയ്യിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളറിൽ കിട്ടും. ഇത് ഫുള്ളായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ആ പെന്നിൻ്റെ ആ ഒരു മാർക്ക് അടിയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ilamailanji ഇട്ട് കഴിഞ്ഞാൽ വിരലിൻ്റെ തലപ്പൊക്കെ ഈ ഒരു രീതിയിലാവും കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ട്യൂബ് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ആവില്ല. ഇല അരച്ചിട്ടാൽ കാണാം തലപ്പിൽ ഒരു ഭയങ്കര എന്തോ ഒരു പോലെ ഫീൽ ആവുന്നത് കാണാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെ ഫുള്ള് റിമൂവ് ആക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് സമയം ഒന്ന് തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കളറാവും കേട്ടോ. അപ്പോഴേക്കും ഓൾക്ക് കളിക്കാൻ പോകാൻ ധൃതിയായിട്ട് വെള്ളം കൊണ്ട് തന്നെ പെട്ടെന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല കളറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മണിക്കൂർ വെച്ചിട്ടാണെങ്കിലും നല്ല അടിപൊളി കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ഒരു ക്യൂട്ട് കളറാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ കയ്യിലും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് തൊപ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കാരണം ഇതിൻ്റെ കൈയിൻ്റെ ഉള്ളിൽ ഇതിന് മുമ്പ് എടുത്തൊരു വീഡിയോയിൽ കാണിച്ചിട്ട് തന്നിട്ടുള്ള ഒരു ഇലയുടെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇടാനായിട്ട് പറ്റില്ല. പിന്നെ നഖത്തിലിടുന്ന വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇതിൽ കാണിച്ചാൽ കൂടുതൽ ലെങ്തി ആയി പോകുന്ന വെച്ചിട്ടാണ് കേട്ടോ നഖത്തിലിടുന്ന വീഡിയോ ഇതിൽ കാണിക്കാത്തത്. നഖത്തിലിട്ടിട്ടും നല്ല കളറായിട്ടുണ്ട്. ആ വീഡിയോ ഇൻഷാ അള്ളാ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ഫിംഗർ ടിപ്പിൽ മാത്രം ഒരു തൊപ്പി ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഞാനും തന്നെ എനിക്ക് കൂടുതൽ സമയം വെക്കാനായിട്ട് പറ്റിയിട്ടില്ല, നോമ്പായതുകൊണ്ട് തന്നെ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഞാനും ഇത് റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡാർക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് രാത്രിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ല കളറിൽ കിട്ടും കേട്ടോ. പക്ഷെ അതിനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കിയതാണ്. അപ്പോൾ എന്തായാലും നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. മൈലാഞ്ചിയുടെ ഇല അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഒറ്റ പ്രാവശ്യം ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല കളറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നഖത്തിലിടുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.